മണിയൂർ ഗ്രാമപഞ്ചായത്തിൽ നിർമ്മിക്കുന്ന പൊതുകളിക്കളത്തിന്റെ നിർമ്മാണ പ്രവൃത്തി ഉദ്ഘാടനം നാളെ കായിക മന്ത്രി വി അബ്ദുറഹ്മാൻ നിർവഹിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. സ്റ്റേഡിയത്തിനായി 1 കോടി രൂപയുടെ ഒന്നാം ഘട്ട പ്രവൃത്തിയാണ് ആരംഭിക്കുന്നത്.
ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരു ഏറാമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.
മണിയൂർ ഗ്രാമപഞ്ചായത്തിൽ പൊതുകളിക്കളം ഒരുങ്ങുന്നു. ഗ്രാമപഞ്ചായത്ത് കായിക വകുപ്പ് ഫണ്ടും എംഎൽഎ ഫണ്ടും ഉപയോഗിച്ച് കുന്നത്തുകര കുടുംബാരോഗ്യ കേന്ദ്രത്തിന് സമീപമാണ് സ്റ്റേഡിയം നിർമ്മിക്കുന്നത്. നിർമ്മാണ പ്രവൃത്തിയുടെ ഉദ്ഘാടനം നാളെ കായിക മന്ത്രി വി അബ്ദുറഹ്മാൻ നിർവഹിക്കുമെന്ന് പഞ്ചായത്ത് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. സംസ്ഥാന സർക്കാരിന്റെ കളിക്കളം പദ്ധതിയിൽ ഉൾപ്പെടുത്തിയ 50 ലക്ഷം രൂപയും കുറ്റ്യാടി എംഎൽഎയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും 50 ലക്ഷം രൂപയും ഉൾപ്പെടെ 1 കോടി രൂപയുടെ ഒന്നാം ഘട്ട പ്രവൃത്തിയാണ് ആരംഭിക്കുന്നത്. പ്രവൃത്തി ഉദ്ഘാടന ചടങ്ങിൽ കുറ്റ്യാടി എംഎൽഎ കെ പി കുഞ്ഞമ്മദ് കുട്ടി മാസ്റ്റർ അധ്യക്ഷത വഹിക്കും. ജനപ്രതിനിധികളും രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളും പങ്കെടുക്കും.
പഞ്ചായത്ത് നിർമ്മിക്കുന്ന സ്റ്റേഡിയത്തിൻ്റെ പ്രവൃത്തി ഉദ്ഘാടനമാണ് ആഗസ്റ്റ് 16-ാം തീയതി ഉച്ചയ്ക്ക് 12 മണിക്ക് ബഹുമാന്യനായ കേരള കായിക ഹജ്ജ് റെയിൽവേ തപാൽ വകുപ്പ് മന്ത്രി വി അബ്ദുറഹിമാൻ നിർവഹിക്കുന്നത്. കെ പി കുഞ്ഞമ്മദ്കുട്ടി മാസ്റ്റർ, ബഹുമാന്യനായ എംഎൽഎ ആണ് അധ്യക്ഷത വഹിക്കുന്നത്. മണിയൂർ പഞ്ചായത്ത് 1.5 ഏക്കർ സ്ഥലം ഇതിനായി വാങ്ങിച്ചതാണ്. 85 ലക്ഷം രൂപ ചെലവ് വരുന്നുണ്ട്. അതിൽ ഒരു sevens football, volleyball, shuttle, basket ball കോർട്ടുകളാണ് പ്രാഥമികമായിട്ട് ഇപ്പോൾ ഉണ്ടാക്കുന്നത്. ഇതിപ്പോൾ 50 ലക്ഷം റുപ്യ സംസ്ഥാന സർക്കാരിൻ്റെ കളിക്കളം പദ്ധതിയും 50 ലക്ഷം റുപ്യ കുറ്റ്യാടി എംഎൽഎ ബഹുമാന്യനായ കുഞ്ഞമ്മദ്കുട്ടി മാഷെ ആസ്തി വികസന ഫണ്ടിൽ നിന്നാണ് ഇതിന് ഉപയോഗിക്കുന്നത്. സ്ഥലം വാങ്ങിയ പഞ്ചായത്താണ്. കൂടുതൽ വികസന സാധ്യത ഇതിനുണ്ട്. കൂടുതൽ വികസന സാധ്യതക്ക് വേണ്ടി നമുക്ക് അതിൻ്റെ തുടർ പ്രവർത്തനങ്ങൾക്ക് മറ്റ് എംപിമാരെയും എംഎൽഎമാരെയും തുടർച്ചയായി സമീപിച്ച് ഈ മേഖലയിലെ ഏറ്റവും നല്ല കളിക്കളം ഒരു സ്റ്റേഡിയം ആക്കി ഇതിനെ മാറ്റണം എന്ന് തന്നെയാണ് പഞ്ചായത്ത് ഉദ്ദേശിക്കുന്നത്. പഞ്ചായത്ത് ഇത് മാത്രമല്ല, പുതിയ കാലത്തിനനുസരിച്ച് ഞങ്ങൾ ഈ 5 വർഷക്കാലവും കായിക പരിപാടികൾക്ക് നല്ല പ്രാധാന്യം കൊടുക്കുന്നുണ്ട്. പുതിയ ചെറുപ്പക്കാരെ, പുതിയ തലമുറേനെയും ക്യാൻവാസ് ചെയ്ത് തന്നെയാണ്. ഇപ്പോൾ റൈസിംഗ് മണിയൂർ ഒരു പദ്ധതിയാണ്. ഫുട്ബോൾ, വോളിബോൾ, ഷട്ടിൽ തിരഞ്ഞെടുക്കപ്പെട്ട ആളുകൾക്ക് വിദഗ്ധ പരിശീലനം നടക്കുന്നുണ്ട്. ഇപ്പോൾ നീന്തൽ പരിശീലനത്തിന് വിളിച്ചിട്ടുണ്ട്. വാർഡുകളിൽ നമ്മളൊരു കിറ്റൊക്കെ കൊടുത്ത് സ്ത്രീകൾ പ്രത്യേകിച്ച് ഷട്ടിൽ കളിക്കാനുള്ള അയൽക്കൂട്ട കോർട്ടുകൾ ഉണ്ടാക്കുന്നുണ്ട്. വഴിവക്കിൽ നമ്മൾ പ്രദേശങ്ങളിൽ ജിം, താൽക്കാലിക ജിം സ്ഥാപിക്കുന്നുണ്ട്. മണിയൂർ ഗ്രാമപഞ്ചായത്തിലെ സ്ത്രീകൾ പ്രധാനമായിട്ട് ലക്ഷ്യം വെച്ചിട്ട് ജെൻഡർ പാർക്കിൻ്റെ പണി പുരോഗമിച്ചു വരുന്നുണ്ട്. ജെൻഡർ പാർക്ക് ഉദ്ദേശിക്കുന്നത് അവിടെ shuttle, basket ball, carroms, chess, സ്ത്രീകളുടെ ഒരു ഉല്ലാസ സ്ഥലം എന്നുള്ള അർത്ഥത്തിലാണ്. അത് വേറെ ഇല്ല. വൈകുന്നേരങ്ങളിൽ അതിൻ്റെ പണി ദ്രുതഗതിയിൽ നടന്നുകൊണ്ടിരിക്കുന്നു.
News bureau, Media Vatakara.
പഠിക്കാം, എൻജോയ് ചെയ്യാം. ലൈഫിൽ ഒരു പെർഫെക്റ്റ് ബാലൻസ് ആണ് വേണ്ടതെങ്കിൽ മഹാരാജാസ് കോളേജ് ആണ് റൈറ്റ് ചോയ്സ്. ഇവിടെ Plus 1, Plus 2 NIOS and BA, BCom, BBA, BCA, MA, MCom തുടങ്ങിയ പോപ്പുലർ ഡിഗ്രി കോഴ്സസ് ഉണ്ട്, അതും അഫോർഡബിൾ ഫീസിൽ. എക്സ്ട്രാ എഡ്ജ് വേണോ? എങ്കിൽ എല്ലാ ഡിഗ്രി കോഴ്സിനും നിങ്ങൾക്ക് ആഡ് ഓൺ കോഴ്സ് ചൂസ് ചെയ്യാം. Hospital administration, logistics and supply chain, pharmacy assistant പോലത്തെ കരിയർ ഫോക്കസ്ഡ് ഡിപ്ലോമ കോഴ്സുകളാണ് നിങ്ങൾക്ക് ചൂസ് ചെയ്യാൻ കഴിയുന്നത്. Beautiful campus, friendly atmosphere and full on college life experience. Stress ഇല്ലാത്ത പഠനം, സ്റ്റഡീസും ഫണ്ണും കൂടി ചേരുന്ന ഒരു vibrant space. That's Maharajas College. Admissions open. Future start ചെയ്യാനുള്ള സമയം ഇത് തന്നെ. ഇപ്പോൾ തന്നെ ഞങ്ങളെ കോൺടാക്ട് ചെയ്യൂ.